സലീമിന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടില്ല.
ആ ഫോട്ടോ, ആ ഗ്രൂപ്പ് ഫോട്ടോ പുറത്തു വന്നു.
വാർത്ത വ്യാജമാണ്. ഈ സംഭവം നടക്കുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്.
നമസ്കാരം. 2 ദിവസം മുമ്പ് ഞാനൊരു വാർത്ത ചെയ്തായിരുന്നു. ഓച്ചിറ BJPയുടെ ആ മണ്ഡലത്തിൽ അവിടെ ഒരുപാട് തമ്മിൽ ഒരുപാട് വിഷയങ്ങളുണ്ടെന്നൊരു വാർത്ത ചെയ്തായിരുന്നു. അതായത് മറ്റൊന്നുമല്ല, അവിടെ PJ Kurian നമ്മുടെ കേന്ദ്രമന്ത്രിയെ കാണാൻ വേണ്ടി പോയ സമയത്ത്, കുറച്ച് BJP ആൾക്കാർ കാണാൻ പോയ സമയത്ത് അവിടെ ഒരു SDPI പ്രവർത്തനം ഉണ്ടായിരുന്നു. ആ ഫോട്ടോ, ആ ഗ്രൂപ്പ് ഫോട്ടോ പുറത്തു വന്നു. തുടർന്നാണ് ഞാൻ ആ വാർത്ത ചെയ്തത്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അവിടെ ഓച്ചിറയുള്ള മണ്ഡലം പ്രസിഡൻ്റാണ്, BJP മണ്ഡലം പ്രസിഡൻ്റാണ്. ഇങ്ങനൊരു ആരോപണം വന്നിട്ടുണ്ട്, ഒരു SDPI പ്രവർത്തനത്തിൻ്റെ കൂടെ ചേട്ടൻ പോയി കണ്ടു എന്നാണ് പറയുന്നത് എല്ലാവരും. അങ്ങനെ എന്താ കാര്യം എന്താണ്?
അത് തികച്ചും വാർത്ത വ്യാജമാണ്. ഈ സംഭവം നടക്കുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി PJ Kurian sir തിരുവനന്തപുരത്ത് തൈക്കാട് ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് ഞാൻ അറിയുന്നത്.
ആ
ഞാൻ 2 പേർക്ക് വേണ്ടി മാത്രമേ ഈ കാര്യത്തിന് വേണ്ടി ശുപാർശ ചെയ്യാൻ പോയിരുന്നുള്ളൂ.
ആ
അതിന് വേണ്ടിയിട്ട് ഞാൻ കൊല്ലം ജില്ലാ പ്രസിഡൻറ്റിൻ്റെ ലെറ്റർ വാങ്ങുകയും ചെയ്തു അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി.
ശരി.
അങ്ങനെ ആ ലെറ്റർ വഴി ഞാനും തഴവ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുശീല മെമ്പർ, അതേപോലെ മുൻ മെമ്പർ വിപിന്, മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽ സാവല്യം, കൂടാതെ തഴവയിൽ പട്ടാളക്കാരുടെ ക്യാൻറ്റീൻ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു നിവേദനം കൊടുക്കാൻ ഒരു 5 എക്സ് സർവീസ്മാന്മാരും അവരും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞങ്ങളാകെ 9 പേര്, ഞാനിവിടെ കൂട്ടി 9 പേരായിരുന്നു. അവരെട്ട് പേര് കരുനാഗപ്പള്ളി തഴവയിൽ നിന്ന് വരികയായിരുന്നു. ഞാൻ 2 ദിവസം മുൻപേ,
നിങ്ങൾ കണ്ടത് ട്രിവാൻഡ്രം വെച്ചിട്ടാണ്?
അതെ, തിരുവനന്തപുരം വെച്ചിട്ടാണ്. രാവിലെ ഞാൻ 2 ദിവസം മുൻപ് തന്നെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. എനിക്കൊരു ചെറിയ ബിസിനസ് ആവശ്യത്തിനും ഞാനിവിടെ ഒരു ദിവസം എനിക്കിവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു. ഞാൻ അന്നേ ദിവസം രാവിലെ 8 മണിക്ക് തന്നെ ഞാൻ ഈ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ, മന്ത്രി ഉണ്ടായിരുന്ന തൈക്കാട് ഗസ്റ്റ് ഹൗസിലെത്തുകയും അവിടെ അന്നേരം ആരുമില്ല.
ആ
അതിനുശേഷം മന്ത്രി 11:30-ക്ക് ശേഷം എത്തിച്ചേരുമെന്ന് പറഞ്ഞു.
ആ
നമ്മുടെ തഴവ പഞ്ചായത്ത് മെമ്പർമാരും തഴവയിൽ നിന്നുള്ളവരും 8 പേരും കൂടി അവർ ഒരു 10 മണിയായപ്പോൾ എത്തിയപ്പം ഞങ്ങൾ ഈ 9 പേര് മാത്രമേ അവിടെ ഉള്ളൂ. അതിനുശേഷം ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ധാരാളം ആളുകൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ വരുന്നു.
ഇപ്പോൾ അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറഞ്ഞാൽ SDPI ആളായ ഒരു കക്ഷി ഉണ്ടായിരുന്നു പറയുന്നു, അത് ഇപ്പോൾ CPM ആണെന്ന് പറയുന്നു. നിങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ ഇല്ല.
എങ്ങനെയാണ് ഒരു SDP എന്ന് പറയുന്ന ഒരാൾ എങ്ങനെയാണ് PJ കുര്യനെ കാണാൻ വന്നത്? നിങ്ങളവിടെ പെട്ടതും എങ്ങനെയാണ് പെട്ടത് എന്ന് പറയാം.
അല്ല, അവിടെ വന്നത് അയാൾ SDPIക്കാരനാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ,
തീർച്ചയായിട്ടും SDPIക്കാരനാണെങ്കിൽ ഞാൻ അയാൾക്ക് മുഖം പോലും കൊടുക്കില്ല. അപ്പം
എന്താ SDP നിങ്ങൾ വെറുപ്പാണോ?
അല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള വെറുപ്പുണ്ട്, പിന്നെ ആശയപരമായിട്ടുള്ള വെറുപ്പുണ്ട്.
ആ ആ ശരി
ഞാൻ വിശ്വസിക്കുന്ന സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം രാഷ്ട്രമാണ്. സംഘടനയെക്കാട്ടും ഉപരി ആദ്യം നമ്മൾ രാഷ്ട്രമെന്നുള്ള ആ ഒരു ചിന്ത നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്.
ശരി.
അപ്പോൾ അങ്ങനെയുള്ള ഒരു SDPI രാഷ്ട്രീയത്തിൽ നിന്നും ഒരാൾ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഞങ്ങളുടെ കൂടെ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാളെ മാറ്റി നിർത്തിയിട്ടേ ഞങ്ങൾ ഫോട്ടോ പോലും എടുക്കാറുള്ളൂ.
ഞാൻ SDP എന്തുകൊണ്ട് നിങ്ങൾ എതിർക്കുന്നത്? എന്താ കാര്യം എന്താണ്?
SDPI നമ്മളിപ്പോൾ നിരന്തരം ഓരോ വാർത്തകൾ ഇവിടെ കേരളത്തിൽ കാണുന്നുണ്ടായിരുന്നല്ലോ, കേരളത്തിൻ്റെ മറ്റു പല സംസ്ഥാനങ്ങളിലും കാണുന്നുണ്ടായിരുന്നല്ലോ. NIA വന്ന് പല SDPI ആളുകളെയും ഇവിടുന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതൊക്കെ കാഴ്ചകൾ നമ്മൾ കാണാറുണ്ടല്ലോ. ഇതെല്ലാം നമ്മുടെ രാജ്യത്തിന് എതിരെ നിൽക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നം വരുന്നത്. SDPI അവരുടെ നിലപാടെന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹം തന്നെ.
പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ കൂടെ ഉള്ള ഒരു ഫോട്ടോ SDPI photo എങ്ങനെ വന്നെങ്ങനെയാണ്?
ഞങ്ങൾ രാവിലെ 10 മണിക്ക് തന്നെ ഈ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഞങ്ങളുണ്ടായിരുന്നു.
പി ജെ കുര്യൻ്റെ ഓഫീസിനകത്ത് ഉണ്ടായിരുന്നു.
അതെ, ഞങ്ങളുണ്ടായിരുന്നു.
ആ
അദ്ദേഹത്തിന് വെയിറ്റിംഗ് റൂമുണ്ട്. ആ വെയിറ്റിംഗ് റൂമിൽ ഞങ്ങളുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ 9 പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഒരു 12 മണിയായപ്പോൾ നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണുവാനായി അവിടെ എത്തി.
ശരി,
അതിനുശേഷമാണ് ഈ പറയുന്ന SDPI Saleem എന്ന് പറയുന്ന ആൾ അദ്ദേഹം അവിടെ എത്തിയത്. അല്ല,
അറിയാമായിരുന്നു. സലീം SDPI ആണെന്നറിയാമായിരുന്നു.
ഇല്ലില്ല,
ഇപ്പൊ പറയുന്നത് സലീം CPM എന്നൊക്കെ പറയുന്നത്.
സലീം യഥാർത്ഥത്തിൽ CPM ആണെന്നാണ് സലീം അവിടെയുള്ള കുറച്ച് പേര് പറയുന്നത്.
ഏകദേശം 5ഓളം BJP പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ഈ SDPI പ്രവർത്തകരെ സഹായിച്ച കക്ഷി കൂടിയാണ് സലീം എന്നൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞത്. നിങ്ങൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയത് ശരിയാണോ അത്?
അതെ അതെ അതെ, അതിൽ വാസ്തവം ഉണ്ടായിരിക്കാം. ഇല്ല,
SDPIയുടെ പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ് സലീം എന്നാണ് പറയുന്നത്.
അതില്ല, അതെനിക്കറിയില്ലായിരുന്നു.
ഈ പറയുന്ന സലീം എന്നുള്ള വ്യക്തി 5 BJP പ്രവർത്തകരെ ആക്രമിച്ച ആൾക്കാരെ സഹായിച്ച ആളെന്ന് പറയുന്നു. അത് മാത്രമല്ല ഈ SDPIയുടെ സാമ്പത്തിക സ്രോതസ്സാണെന്ന് പറയുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തിയെക്കുറിച്ച് താങ്കൾക്കറിയില്ല. താങ്കൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് സലീമിനെ കണ്ടിട്ട് മനസ്സിലായെന്ന് പറയുന്നത്.
അല്ല, ഈ പറയുന്ന യുവമോർച്ച പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ അതിലെ പ്രതികളെ സലീം സഹായിച്ചിട്ടുണ്ടെന്ന് അവിടെയുള്ള പാർട്ടി പ്രവർത്തകർ എന്നോട് പറഞ്ഞിരുന്നു. ഈ ഫോട്ടോ കണ്ടതിന് ശേഷം SDPIക്കാരെ സഹായിച്ച കേസിലും അതേപോലെ SDPIക്കാർക്കുള്ള സാമ്പത്തിക നൽകുന്ന ആളാണെന്നും എനിക്കറിയില്ലായിരുന്നു.
കുര്യൻ്റെ ഓഫീസിനകത്ത് നിങ്ങളെത്തിയത് 8 മണിക്കാണ്.
അതെ അതെ, ഞങ്ങൾ 10 മണിയായപ്പോഴത്തേക്ക് എൻ്റെ കൂടെ വന്ന മുഴുവൻ ആളുകളും വന്നു.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു അവിടെ? വന്നു. നിങ്ങൾ ഓഫീസിനകത്ത് കയറി.
അതെ, ഓഫീസിനകത്ത്.
അപ്പോൾ സലീം അവിടെ ഇല്ല.
അപ്പം സലീമില്ല.
സലീം എപ്പോഴാണ് വന്നേ?
സലീം എനിക്ക് തോന്നുന്നു ഒരു 12 മണി 12:30 ആയപ്പോഴാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്.
അതുവരെ നിങ്ങളെ വെയിറ്റ് ചെയ്തോ?
ജോർജ് കുര്യൻ അന്നേരം
ഈ സലീം വന്നപ്പോഴത്തേക്കും ചേട്ടന് മനസ്സിലായില്ലേ സലീമാണെന്ന്?
സലീം അവിടെ നിന്ന ഒരാളോട് ചോദിച്ചു, മന്ത്രി എപ്പോഴാണ് എത്തുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം അദ്ദേഹം പറഞ്ഞു, ഇതുകൊണ്ട് അവിടെ കുറച്ച് പേര് ഇരിക്കുന്നു, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അവർ വിളിക്കുന്ന കണ്ടായിരുന്നു, തിരക്കാൻ പറഞ്ഞു. അന്നേരം അയാൾ വന്നിട്ട് നമ്മളോട് ചോദിച്ചു, എപ്പോഴാണ് മന്ത്രി വരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു 12:30 എന്നാണ് പറഞ്ഞത്, ചിലപ്പം ലേറ്റ് ആവുമായിരിക്കും എന്ന് പറഞ്ഞു.
ചേട്ടാ, ജനങ്ങൾ അറിയേണ്ടത് സത്യാവസ്ഥയാണ്. കാരണം ഒരു വലിയ ഒരു ആരോപണമാണ് ഇപ്പം നിങ്ങൾ മണ്ഡലം പ്രസിഡന്റാണ്, വലിയ ആരോപണം വന്നിരിക്കുകയാണ്. സത്യാവസ്ഥയാണ് ജനങ്ങൾ അറിയേണ്ടത്. എങ്ങനെ സലീം അവിടെ എത്തി, നിങ്ങൾ എങ്ങനെ സലീമായിട്ട് ബന്ധപ്പെട്ടു, എങ്ങനെ ആ ഫോട്ടോയിൽ വന്നു, അത് പറഞ്ഞാൽ മതി.
സ്വാഭാവികമായിട്ടും അദ്ദേഹം മന്ത്രിയാണ്. മന്ത്രിയായതുകൊണ്ട് അതിനകത്ത് ജനാധിപത്യപരമായിട്ട് അവർക്ക് നമുക്ക് സലീമിനും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
സലീമിനും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം, മന്ത്രിയാണ്.
അതെ അതെ.
ആ
പക്ഷേ ഈ സലീം അവിടെ വന്നത് ഇതിൻ്റെ പിന്നിൽ സലീമിനെ ഞാൻ വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ പിന്നെ സലീമിനെ എൻ്റെ പാർട്ടിയുടെ ഏതെങ്കിലും പ്രവർത്തകർ വിളിച്ച് പറയുകയോ ചെയ്തിട്ടില്ല. സലീമിൻ്റെ ജ്യേഷ്ഠനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷം മുൻപ് ഒരു കച്ചവടം എടക്കുളങ്ങര സ്വദേശിയായിട്ടുള്ള BJP ജില്ലാ കമ്മിറ്റി അംഗം സേനൻ ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഒരു കച്ചവടം ഞങ്ങൾ നടത്തിയിരുന്നു സലീമിൻ്റെ ജ്യേഷ്ഠനുമായിട്ട് ബന്ധപ്പെട്ട്.
ഞങ്ങളെന്ന് നിങ്ങൾ ഉൾപ്പെടെ.
ഞാനും ഈ സേനൻ ചേട്ടനും സലീമിൻ്റെ ജ്യേഷ്ഠനുമായിട്ട്. ആ കൂട്ടത്തിൽ സലീം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ വിഷയം അവിടുന്ന് കല്ലേലി ഭാഗത്തു നിന്ന് ഒരാൾ എന്നെ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്, മന്ത്രി എത്ര മണിക്കാണ് എത്തുന്നത്, മന്ത്രി എവിടെയാണ് എത്തുന്നത് എന്ന് ചോദിച്ചു.
ചേട്ടാ, ഒരു കാര്യമുണ്ട്, അത് നിങ്ങളെനിക്ക് അറിയാമെങ്കിൽ ഞാൻ പറയാണ്. കാരണം സാധാരണക്കാരനായ ഒരു BJP പ്രവർത്തകന് ഒരു കേന്ദ്രമന്ത്രി കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ സലീം
തീർച്ചയായിട്ടും സാധാരണപ്പെട്ട
കച്ചവടക്കാരനെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. നിങ്ങൾ എങ്ങനെയാണ് അയാൾക്ക് കാണാൻ പറ്റിയത്?
അല്ല, അയാളുടെ ജ്യേഷ്ഠന്, ഈ സലീമിൻ്റെ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ റഹീം എന്ന് പറയുന്ന ആൾ, അദ്ദേഹം എന്നെ വിളിച്ച് ചോദിച്ചു, എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ മകനുമായിട്ട് അദ്ദേഹത്തിൻ്റെ മകൾക്കൊരു അഡ്മിഷൻ വേണം, അഡ്മിഷൻ ഓൾറെഡി മെഡിസിൻ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കുറേ നാളുകളായിട്ട് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു.
BJPക്കാരനായ ഒരുപാട് ആൾക്കാർ ഈ വിഷയത്തിലേക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ എങ്ങനെയാണ് സലീം
സലീമിന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടില്ല. മന്ത്രിയുടെ മുന്നിൽ സലീമിന് വേണ്ടി ഞാൻ സംസാരിച്ചിട്ടില്ല. മന്ത്രിയുടെ മുന്നിൽ ഞാൻ സംസാരിച്ചത് 3 വിഷയം മാത്രമേ ഉള്ളൂ. ഒന്ന്, തഴവ പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പർ സുശീല മെമ്പറുടെ വാർഡിലേക്ക് ഒരു അംഗനവാടി കെട്ടിടം. 2, തഴവയിൽ ഒരു പട്ടാളക്കാരുടെ ക്യാൻറ്റീൻ അനുവദിക്കണം. 3, ഒരു പെട്രോൾ പമ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം. ഈ 3 വിഷയം മാത്രമാണ് ഞാൻ മന്ത്രിയുടെ അടുത്ത് സംസാരിച്ചത്. അതിനുശേഷമാണ് സലീം തൻ്റെ മകൾക്ക് ഒരു അഡ്മിഷൻ ഓൾറെഡി ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുകയും, അപ്പം മന്ത്രി പറഞ്ഞു അത് മാറ്റാൻ പറ്റില്ല, അത് സുപ്രീം കോടതിയുടെ ഓർഡറാണ്, അതുകൊണ്ട് അത് മാറ്റാൻ പറ്റില്ല, നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചാൽ നടക്കത്തില്ല എന്ന് മന്ത്രി തുറന്നു പറയുകയും ചെയ്തു. അന്നേരം സലീം അവിടുന്ന് പോവുകയും ചെയ്തു. ഇത്രയാണ് യാഥാർത്ഥ്യം.
അതിനിടയ്ക്കാണ് സലീമിൻ്റെ ഫോട്ടോ വന്നത്.
അതിൻ്റെ ഇടയ്ക്കാണ് സലീമിൻ്റെ ഫോട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സലീം, ഞാൻ ഈ ഫോട്ടോ എടുത്ത സമയത്ത് സലീം കയറി നിന്നതാണ് അതിനകത്ത്. അത് ഞങ്ങളെ അപ്പം നമുക്ക് ഒരാൾ ഫോട്ടോ എടുക്കുമ്പോൾ അയാളോട് ഇറങ്ങി മാറിയിക്കാൻ പറയാൻ പറ്റത്തില്ല. അല്ല, ഞാൻ മണ്ഡലം പ്രസിഡൻ്റായിട്ട് 2 വർഷമേ ഉള്ളൂ. ഇത് അതിന് മുന്നേ ആയ ഒരു സംഭവമാണ്. അതിന് മുന്നേ നടന്ന സംഭവമാണ്.
ചേട്ടൻ അറിയില്ലായിരുന്നു, ഉറപ്പായിട്ടും അറിയില്ലായിരുന്നു.
ഇല്ല, ആ സംഭവം എനിക്കറിയില്ലായിരുന്നു, ഉറപ്പായിട്ടും അറിയില്ലായിരുന്നു. അന്ന് യുവമോർച്ച പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതികളെ സംരക്ഷിച്ചയാളാണ് സലീമെന്ന് ഞാൻ വിഷയം വന്നതിന് ശേഷം
ഈ വിഷയം വന്നതിന് ശേഷം എന്താണ് സംഭവം? ഈ വിഷയം വന്നതിന് ശേഷം എന്തായിരുന്നു അവസ്ഥ? ചേട്ടന് എന്തെങ്കിലും
വിഷയം വന്നതിന് ശേഷം നമ്മുടെ ചില ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഇതേപോലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ടായി. കാരണം ഇങ്ങനെ ഒരു സംഭവം, ഒരു SDPI ഒരാൾ നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, ഞാൻ തന്നെ അത് ഫേസ്ബുക്കിലിട്ടു.
നിങ്ങളുടെ മൈൻഡിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു
നമ്മുടെ മൈൻഡിൽ അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റില്ല.
ചിന്തിക്കാൻ പറ്റത്തില്ല.
രണ്ടും രണ്ട് രീതിയാണ്. SDPയും BJPയും അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ രണ്ടും രണ്ട് രീതിയാണ്. അല്ല, ശ്രദ്ധയില്ലായ്മ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം മന്ത്രി നിൽക്കുന്ന പരിപാടി നിരവധി ആളുകൾ മന്ത്രിയെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നു. സലീമിൻ്റെ ചേട്ടൻ ജ്യേഷ്ഠൻ എന്നെ വിളിച്ചു ചോദിച്ചു.
ജ്യേഷ്ഠൻ, ഓക്കെ ഓക്കെ,
അദ്ദേഹം വിദേശത്താണ്.
ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ശരത്തെ എനിക്ക് നിങ്ങളുടെ ഒരു ലെറ്റർ പാഡിനകത്ത് എഴുതി തരണം, മന്ത്രി ഒന്ന് കാണാൻ ഒരു ശുപാർശ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലെറ്റർ പാഡിനകത്ത് തരണമെങ്കിൽ പാർട്ടിയുടെ ആളായിരിക്കണം, അല്ലാതെ എനിക്ക് ശുപാർശ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മന്ത്രി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കാണാം എന്ന് ഞാൻ അവരോട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം വിളിച്ചു, എന്നും മന്ത്രി ഉണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ ഇദ്ദേഹം മന്ത്രിയുള്ള ദിവസം ഞാൻ എറണാകുളത്ത് 1-ാം തീയതി മന്ത്രി ഉണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്ത് പോകാനായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷേ അത് ഇതിന് ശേഷം പിന്നെ 2-ാം തീയതി തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് വന്നാണ്.
ഈ വാർത്ത ഇത്രയും റീച്ച് ആവാൻ കാര്യം, അല്ലെങ്കിൽ ഇത്രയും സ്പ്രെഡ് ആവാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. SDPI BJP ബാന്ധവം, അവിടെയാണ് ഈ വാർത്ത സ്പ്രെഡായത്
അല്ല, അതിനകത്ത് ആ വാർത്തക്കകത്ത് പറഞ്ഞത് ഓച്ചിറ BJP മണ്ഡലം പ്രസിഡന്റും SDPI ആളും ഒരുമിച്ച് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ കാണാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്.
എന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഒരുമിച്ച് അതിനകത്ത് കയറി ഫോട്ടോ എടുക്കുന്ന സമയത്താണ് ഒരുമിച്ച് നിന്നത്, അല്ലാതെ ഒരുമിച്ച് നിന്നിട്ടില്ല.
അപ്പോൾ അതിനിടയ്ക്ക് പുള്ളി വന്ന് പെട്ടതാണ്.
അതിനിടയ്ക്ക് എങ്ങനെയോ അവിടെ വന്ന് പെട്ടതാണ്. ഞാൻ കൂടുതലായി ശ്രദ്ധിക്കുന്നത് ഇപ്പം മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ്. രാജ്യം മുഴുവനും നടക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ്.
അതെ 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 അതെ,
മെമ്പർഷിപ്പ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഇപ്പം 4000 മെമ്പർമാരെയാണ് ഓച്ചിറ മണ്ഡലത്തിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 10,000 മുകളിലെത്തിക്കുക എന്നുള്ളതാണ് നിലവിൽ എൻ്റെ ലക്ഷ്യം.
ശരി ശരി ശരി.
അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഈ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നില്ല.
ഒന്നും വിഷയങ്ങളൊന്നുമില്ല,
അതെ, വിഷയങ്ങളൊന്നുമില്ല. അല്ല, അത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെയും സംഘടനാ സെക്രട്ടറിയൊക്കെ ഞാൻ ഈ വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്ന ഒരേ ഒരു മണ്ഡലം ഓച്ചിറ മണ്ഡലമാണ്.
ഇതിൽ പങ്കില്ലെന്ന് ഇടം പറയുന്നു. അങ്ങനെ എന്നെ ഭവിക്കട്ടെ, അങ്ങനെ നടക്കട്ടെ. ഈ പറയുന്ന പോലെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. ഒരു യുദ്ധവും ജാതിയും രാഷ്ട്രീയവും അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് സ്വസ്ഥമായൊരു ഭാരതം, സ്വസ്ഥമായൊരു കേരളമൊക്കെയാണ് നമുക്ക് വേണ്ടത്. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീ മാരാർ സൈനിങ് ഓഫ്.
വാർത്ത വ്യാജമാണ്. ഈ സംഭവം നടക്കുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്.